ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇടം സാംസ്കാരിക വേദി ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പന്നിത്തടത്ത് നടത്തുന്ന സെമിനാറിന്റെ ഭാഗമായി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. വെള്ളറക്കാട് സെന്ററിൽ നിന്നാരംഭിച്ച ജാഥ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. ഇടം എക്സിക്യൂട്ടീവ് അംഗം ഇ കെ മിനി അധ്യക്ഷയായി. വെള്ളറക്കാട്, മനപ്പടി, എരുമപ്പെട്ടി, നെല്ലുവായ്, കടങ്ങോട് പ്രദേശങ്ങളിൽ നടന്ന പൊതുയോഗങ്ങളിൽ N S Sathyan, Akbar Ali, Sudheesh Parambil, K R Radhika, Rasheed Erumapetty, K P Jayan, Shoukath Kadangode, Narayanan Kodanad, Subru Nambidi, K Balakrishnan, K A Fareed Ali എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പന്നിത്തടം സിംല ഗ്രൗണ്ടിൽ നടക്കുന്ന ചരിത്രവും വർത്തമാനവും എന്ന ശീർഷകത്തിലുള്ള സെമിനാർ ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സാധു ആനന്ദവനം ജൂന അഖാഡ വാരണാസി, ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, ഫാദർ ലൂക്ക് ബാബു എന്നിവർ പ്രഭാഷണം നടത്തും.
സർവമത സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള 100-ാം വാർഷികം കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം തെയ്യക്കോലങ്ങൾ നിറഞ്ഞാടുന്ന ഈ മലയാളക്കരയിൽ സിംല ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ചരിത്രവും വർത്തമാനവും എന്ന സെമിനാറിന്റെ പ്രചരണം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇടം സാംസ്കാരിക വേദി പ്രവർത്തകർ സംഘടിപ്പിക്കുന്ന ഇരുചക്ര വാഹന റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. സർവമത സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള 100-ാം വാർഷികം കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം തെയ്യക്കോലങ്ങൾ നിറഞ്ഞാടുന്ന ഈ മലയാളക്കരയിൽ.